നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാണല്ലേ നമ്മുടെ മക്കള്. നമ്മുടെ മക്കൾ നമ്മളോടൊന്ന് എതിർത്ത് നിന്നാൽ, നമ്മുടെ മക്കൾ നമ്മളോടൊന്ന് മർദ്ദലിച്ചാൽ, നമ്മുടെ മക്കളെ നിന്ന് ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ സഹിക്കില്ല. അതേപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് എവിടെയെന്നൊരു ചിന്ത സങ്കീർത്തനക്കാരൻ നൂറ്റി മുപ്പത്തിയേഴാം സങ്കീർത്തനത്തില് ആ കുഞ്ഞുങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ കുഞ്ഞുങ്ങള് ബാബേൽ നദിയുടെ തീരത്തിരുന്ന് കരയുന്നത് സങ്കീർത്തനക്കാരൻ നല്ല ഭംഗിയായി വരച്ചു കാണിക്കുകയാണ്. ബാബേൽ നദിയുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു, സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു, അതിന്റെ നടുവിൽ അലരിവൃക്ഷങ്ങളിന്മേൽ ഞങ്ങളുടെ ഞങ്ങൾ കിന്നരങ്ങളെ തൂക്കിയിട്ടു. ഞങ്ങളെ ബദ്ധരാക്കിക്കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലുവീനെന്ന് പറഞ്ഞു. ഗീതങ്ങളെയും ഞങ്ങളെ പീഡിപ്പിച്ചവരുടെ സന്തോഷത്തെയും ഞങ്ങൾ ചോദിച്ചു. ഞങ്ങൾ യഹോവയുടെ ഗീതം അന്യദേശത്ത് പാടുന്നത് എങ്ങനെ? കരഞ്ഞുകൊണ്ട് ബാബേൽ നദിയുടെ തീരത്തില് ഒരു യുവ തലമുറ, ദാനിയേല്, നെഹമിയാവ്, എസ്ര, അവരോടൊപ്പമുള്ള ഒത്തിരി യുവതി യുവാക്കന്മാര് ആ ദേശത്തിരുന്ന് കരയാ. മക്കളെക്കുറിച്ച് മാതാപിതാക്കൾ അന്യദേശത്തു ഇരുന്ന് കരയാ, അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ വിളിക്കുന്ന സമയത്ത് വിളിച്ചില്ലെങ്കിൽ നമ്മൾ ചോദിക്കും, പപ്പായേ മോൻ വിളിച്ചായിരുന്നോ? ആ, വിളിക്കുമായിരിക്കും. എന്നിട്ടും സമയം കഴിഞ്ഞു, നേരത്തോട്ട് നേരം കഴിഞ്ഞു, ആഴ്ചയോടാഴ്ച കഴിഞ്ഞാൽ നമ്മൾ സഹിക്കില്ല. എന്നാൽ അന്ന് വാട്സപ്പില്ല, അന്ന് ഫോണില്ല, ഇതൊന്നുമില്ല. കുഞ്ഞുങ്ങളെക്കുറിച്ച് നെഞ്ചു പിടഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. മൂന്നവരുടെ ദേവാലയം ഇതെല്ലാം നശിച്ചു, എല്ലാം അവർ ബാബേലിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ ഇരിക്കുന്ന ഇസ്രായേലാണ് ഉണങ്ങിയ അസ്ഥി പോലെ ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഇസ്രായേലിന് ഒരു എഴുന്നേറ്റമുണ്ടാകുമെന്ന് യഹോവയാം ദൈവം ദൈവത്തിന്റെ പ്രവാചകനായ യെഹെസ്കേലിലൂടെ പറയുകയാണ്. എങ്ങനെ? ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. ദൈവത്തിന്റെ വചനം അനുസരിച്ചാൽ ഈ ഉണങ്ങിയ അവസ്ഥയിൽ നിന്ന് ഇസ്രായേൽ പുനർജീവിക്കുമെന്ന് ഇവിടെ യഹോവയാം ദൈവം യെഹെസ്കേലിനോട് പ്രോമിസ് നൽകുക. പുത്തൻ ഇസ്രായേൽ എന്ന് അവകാശപ്പെടുന്നവരാ നമ്മള്, അല്ലെ? നമ്മൾ ആരാണ്? പുത്തൻ ഇസ്രായേൽ. യഹോവയുടെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ജീവിക്കുന്നവരാണ് നമ്മള്, അല്ലെ? യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറക്കും. ഏതവസ്ഥ വന്നാലും എൻ്റെ കർത്താവിന്റെ മുറിവുള്ള കരം എന്നെ പിടിക്കും എന്നൊക്കെ പറയുന്നവരാണ് നമ്മള്. എന്നാൽ ജീവിതത്തിൽ പലപ്പോഴും തളർന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, ഒരു വീണ്ടെടുപ്പ് നമുക്ക് ആവശ്യമല്ലേ? ഒരു വീണ്ടെടുപ്പ് നമുക്ക് ആവശ്യമല്ലേ? എത്രമാത്രം നോമ്പ് നോക്കി, എത്രമാത്രം ഈസ്റ്റർ ആഘോഷിച്ചു, എത്രമാത്രം പെരുന്നാളുകൾ ആഘോഷിച്ചു, എങ്കിലും എൻ്റെ ഉള്ളിൽ ചില വീണ്ടെടുപ്പുകൾ. പുത്തൻ ഇസ്രായേലായ ഞാൻ ചിലയിടത്തൊക്കെ ഉണങ്ങിയാണ് ഇരിക്കുന്നത്. ഭാര്യ ഭർത്തൃബന്ധത്തിൽ, സ്നേഹബന്ധത്തിൽ ഉണങ്ങിയ അവസ്ഥ എൻ്റെ ഭവനത്തിലുണ്ടോ? അപ്പനും അമ്മയും മക്കളും തമ്മിലുള്ള സംസാരത്തിൽ, ബന്ധത്തിൽ ഒരു ഉണങ്ങിയ അസ്ഥിയായ അവസ്ഥ എൻ്റെ വീട്ടിലുണ്ടോ?
സഹോദര ബന്ധത്തിൽ ഒരു ഉണങ്ങിയ അവസ്ഥ എൻ്റെ ഭവനത്തിലുണ്ടോ? എൻ്റെ ചുറ്റിലുമുള്ള അയൽക്കാരുമായി ഒരു ഉണങ്ങിയ ബന്ധം എനിക്കുണ്ടോ? ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എൻ്റെ സ്നേഹം തണുത്തു പോയോ? ജീവിതത്തിൽ എവിടെയൊക്കെയോ ഞാനെന്ന ഭാവം ഉയർന്നു പോയോ? ക്രിസ്തു എന്ന നാമം പറയുകയും ക്രിസ്തുവിനേക്കാൾ ഉയർന്ന് ജീവിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം എന്നിലെ ആത്മാവിനെ ഉണക്കിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, പുത്തൻ ഇസ്രായേലായ നമുക്കും ഒരു വീണ്ടെടുപ്പ് ആവശ്യമാണ്. വീണ്ടെടുക്കപ്പെട്ടേ മതിയാകുകയുള്ളൂ. ഒരു വീണ്ടെടുപ്പ് ആവശ്യമാണ്. ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഒരു ലോകം വളരെ സങ്കടകരമായ ഒരു ലോകത്തിൽ കൂടിയാണല്ലേ? വെറും ഒരു പതിനാറ് വയസ്സുകാരൻ ഒരു ചുറ്റിക കൊണ്ട് വീട്ടിൽ കണ്ടവരെയെല്ലാം തലക്കടിച്ച് കൊന്നു എന്ന് പറയുമ്പോൾ എത്ര ദാരുണമാണ്. നിസാരമായി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ സ്വന്തം രക്തമായവനെ, സ്വന്തം സ്വന്തം സഹോദരനെ കൊന്നൊടുക്കത്തക്കവണ്ണം ജനത്തിന്റെ ഉള്ളിൽ അന്ധത ബാധിച്ചിരിക്കുന്ന ലോകം. കൂട്ടുകാർ തമ്മിലുള്ള ചെറിയ വഴക്കിന് ഒരു പൂച്ചട്ടി കൊണ്ട് തൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ തല അടിച്ച് ഒരമ്മയുടെ മകനെ കൊന്നുകളയാൻ പോലും മടിയില്ലാത്ത, വിവേകമില്ലാത്ത ഒരു തലമുറയെ വളർത്തുന്നവരാണ് നമ്മള്. ചില വീണ്ടെടുപ്പുകൾ പ്രിയമുള്ള മാതാപിതാക്കളെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഒന്ന് പുറകിലേക്ക് നടക്കണം, ഒന്ന് കണ്ണുനീരുകൊണ്ട് അവന്റെ കാല് കഴുകണം, ഒന്ന് സക്കായിയെ പോലെ എത്തിക്കുത്തി ഒന്നുകൂടെ അവനെ ഒന്ന് നോക്കിയില്ല എങ്കിൽ ഇനി അടുത്തത് എന്തായി തീരും? ഇത് ഒന്നങ്ങ് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിലും ഇപ്പോൾ പറഞ്ഞ സംഭവം മറ്റൊന്ന് കാശ്മീരിലും മറ്റൊന്ന് മലപ്പുറത്തുമാണ്. അത് തിരുവല്ലയിലാകുമ്പോൾ അത് തിരുവല്ലയിലാകാൻ വേണ്ടി കാത്തിരിക്കണോ നമ്മൾ? ഒരിക്കലും ആകില്ല. കണ്ണുനീരോടുകൂടി ചില വീണ്ടെടുപ്പുകൾ, വീണ്ടെടുക്കപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, വചനത്താൽ. അന്ധന് കാഴ്ച കൊടുത്ത വചനം, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച വചനം, മുടന്തനെ സൗഖ്യമാക്കിയ വചനം, രക്തസ്രാവക്കാരി സ്ത്രീയെ സൗഖ്യമാക്കിയ വചനം. ഈ വചനത്തിൽ കൂടെ മാത്രമേ നമ്മുടെ തലമുറകൾക്കൊരു വീണ്ടെടുപ്പുണ്ടാകുകയുള്ളൂ. ഈ വചനത്തിൽ കൂടി മാത്രമേ നമ്മുടെ ഭവനത്തിലൊരു രൂപാന്തരമുണ്ടാകുകയുള്ളൂ. എന്നാൽ എത്രമാത്രം ഈ വചനത്തെ കേൾക്കുകയല്ലാതെ വചനത്തെ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്? കേൾവിക്കൊരു കുറവുമില്ല. രാവിലെ ഉണരുമ്പോ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ യൂട്യൂബുള്ള കാലത്തോളം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ഒരാളെ കേട്ടോണ്ടിരുന്നു, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പറയും, ഓ ഇത് ഞാൻ കേട്ടിട്ടുള്ളതാ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും? എന്നാ പിന്നെ ദാനിയേലച്ചനെ വെക്കാം. ദാനിയേലച്ചനെ വെച്ച് കേട്ട് കഴിയുമ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ പറയും, കുറേശ്ശെ നേരം ദാനിയേലച്ചൻ ശബ്ദത്തിൽ പറഞ്ഞു കഴിയുമ്പം എന്നാ പിന്നെ പതുക്കെ പറയുന്ന ആരുടെയും കേൾക്കാം, ഇല്ലേ? ഞാനേ അച്ഛൻ സ്വാഗതം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു അതുപോലെ ഞാനും പതുക്കെയൊക്കെ പറയണമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളിലെ നമ്മളെ പുറത്ത് വരുള്ളൂ അല്ലേ? അപ്പൊ കുറച്ചു നേരം ശാന്തമായിട്ടിരിക്കുന്ന ആരെയെങ്കിലും കേൾക്കാം. ഇങ്ങനെ കേൾവിക്ക് ഒരു കുറവുമില്ല, വചനം ഇഷ്ടം പോലെ. പണ്ട് യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പത്തിനായിട്ടുള്ള വിശപ്പോ വെള്ളത്തിനായിട്ടുള്ള ദാഹവുമല്ല, ദൈവത്തിന്റെ വചനത്തിനായിട്ടാണെന്ന്. പക്ഷെ ഇന്ന് അതിനൊന്നും ഒരു കുറവും ഇന്നൊരു കുറവുമില്ല. എന്നാൽ വചനം കേൾക്കുക മാത്രം ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ ചതിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവീനെന്ന് ഹെബ്രായ ലേഖനത്തില് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വചനം കേൾക്കുന്നത് പോലെ അത് എന്നോടാണ്, ഞാനാണ് വചനം വായിക്കേണ്ടത്, ഞാനാണ് അനുസരിക്കേണ്ടതെന്ന് നമുക്കുള്ളിൽ ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമേ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തില് വചനത്താൽ വീണ്ടെടുപ്പുണ്ടാകുകയുള്ളൂ. വചനം അനുസരിക്കാൻ പറ്റുന്നത് ആർക്കാണെന്നറിയാമോ? ക്രിസ്തു ഉള്ളിലുള്ളവന് മാത്രമാ. കാരണം എന്താണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നു. ഈ ക്രിസ്തു ഉള്ളവന് മാത്രമേ ഈ വേദപുസ്തകത്തിനോട് ഇഷ്ടം തോന്നുകയുള്ളൂ. അല്ലാത്തവരുടെയൊക്കെ വീട്ടിലെ വേദപുസ്തകം എങ്ങനെ ഇരിക്കുമെന്നറിയാമോ? ഈ നടുവശം മാത്രം ഇങ്ങനെ മുന്നോട്ട് ഉന്തിയിരിക്കും. കാരണം എന്താ? അവന് ക്രിസ്തുവിനെയല്ല വേണ്ടത്, അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവത്തെയാ വേണ്ടത്. അല്ലാതെ അനുദിനം നടത്തുന്ന ചങ്കിലെ ചോര കൊണ്ട് വീണ്ടെടുത്ത ക്രിസ്തുവിനെ അല്ല ആഗ്രഹം. എന്നിട്ടിങ്ങനെ നടുവശം തുറക്കും, യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, നിന്റെ വായ വിസ്താരത്തിൽ തുറക്കുക. അയ്യോ, തുറന്നപ്പോ തന്നെ എന്നെ സംബന്ധിച്ച് അത് ധാരാളം അല്ലേ? എന്നെ സംബന്ധിച്ച് ഇത്രയാണ് നമ്മുടെ വചനത്തോടുള്ള നമ്മുടെ ആഭിമുഖ്യം. അത് കണ്ട് നമ്മുടെ മക്കളും പരീക്ഷ സമയത്ത് മാത്രം ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന എന്നാൽ നമ്മളിൽ എത്ര പേർക്ക് സ്വന്തമായ നമ്മുടെ വേദപുസ്തകത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ദേവാലയത്തിലേക്ക് വരാൻ സാധിക്കും? നമ്മളിൽ എത്ര പേർക്ക് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ സ്വന്തമായി എൻ്റെ വേദപുസ്തകത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന് വായിക്കാൻ സാധിക്കും? ബാക്കിയെല്ലാം ബാക്കിയെല്ലാം തീർന്നാലും ആകാശവും ഭൂമിയും അഴിഞ്ഞു പോയാലും ദൈവത്തിന്റെ സ്നേഹം ഒരു നാളും അഴിഞ്ഞു പോകുകയില്ല എന്നുള്ള ഈ അപ്പനമ്മ നമ്മളെ ഉപേക്ഷിക്കും, അമ്മ നമ്മളെ ഉപേക്ഷിക്കും, ഭാര്യ നമ്മളെ ഉപേക്ഷിക്കും, മക്കള് നമ്മളെ ഉപേക്ഷിക്കും. നമ്മളെ ഉപേക്ഷിക്കാത്തത് കർത്താവ് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചില വീണ്ടെടുപ്പുകൾ ആവശ്യമാണ്. നമ്മളെ സംബന്ധിച്ച് എങ്ങനെയാണെന്നറിയാവോ? ഒരിക്കലൊരു കാളവണ്ടിക്കാരനെ ഇങ്ങനെ കാളവണ്ടി ഓടിച്ചു പോവുകയാണ്. അയാൾ കാണുകയാണ്, ഭാരം തലയിൽ ചുമന്നുകൊണ്ട് ഒരു പ്രായമുള്ള അപ്പച്ചൻ നടന്നു പോവുക. ഈ അപ്പച്ചനെ കണ്ട് ഈ കാളവണ്ടിക്കാരൻ വണ്ടി നിർത്തി കാളവണ്ടിയിലേക്ക് കയറിക്കോളാൻ പറഞ്ഞു. കയറിയോ എന്ന് ചോദിച്ചു. അപ്പച്ചനൊന്ന് മൂളുക മാത്രം ചെയ്തു. വീണ്ടും വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഈ കാളവണ്ടിക്കാരൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പച്ചൻ മൂളുക മാത്രമേ ചെയ്യുന്നുള്ളൂ, പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ല. ഇതെന്താടോ ഇയാൾ സംസാരിക്കാത്തത്? ഇല്ലേ, നമ്മുടെ വീട്ടിലെയും പ്രശ്നം അതല്ലേ, നിങ്ങൾക്കൊന്ന് മൂളാൻ വയ്യേ മനുഷ്യ എന്നൊക്കെ നമ്മളും ചോദിക്കാറില്ലേ? അപ്പൊ ഈ മൂളല് മാത്രമേ ഉള്ളൂ, ശബ്ദങ്ങളില്ലാത്തത് കൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, ഈ കാളവണ്ടിയിൽ അയാൾ ഇരിപ്പുണ്ട് എങ്കിലും തലയിലെ ഭാരം ഇപ്പോഴും ചുമന്നുകൊണ്ട് തന്നെ ഇരിക്കുക. ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും പലരുടെയും മനസ്സിപ്പോ എവിടെയെല്ലാം പോയിട്ട് തിരിച്ചു വന്നു.
പ്രാർത്ഥിക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിലും ഇവിടെ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നുണ്ടെങ്കിലും എവിടെയെല്ലാം നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താം എന്ന് പറഞ്ഞ കർത്താവിന്റെ സന്നിധിയിൽ വരുമ്പോൾ പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണ ആത്മാവോടുകൂടി ദൈവത്തെക്കുറിച്ച് മാത്രം, ദൈവത്തോടൊപ്പം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാൻ നമ്മളിൽ എത്ര പേർക്ക് നമ്മളിൽ എത്ര പേർക്ക് സാധിക്കും? സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ക്രിസ്തുവിനെ കണ്ടു കാണും. കാരണം ഉത്ഥാനം ഉത്ഥാനത്തിന് ശേഷം ക്രിസ്തുവിനെ പലയിടത്ത് വെച്ച് കണ്ടവരെ വേദപുസ്തകത്തിൽ വേദപുസ്തകത്തിൽ നമ്മൾ എമ്മാവൂസിൽ പോയവർ കണ്ടവരുണ്ട്, കടൽ തീരത്ത് കണ്ടവരുണ്ട്. എന്നാൽ നമ്മളിൽ ആർക്കെങ്കിലും ഈ ദിവസങ്ങളിൽ ക്രിസ്തുവിനെ കാണാൻ സാധിച്ചോ? ക്രിസ്തുവിനെ കാണാൻ സാധിച്ചോ? ക്രിസ്തുവിനെ കാണാൻ സാധിക്കണമെങ്കിൽ ക്രിസ്തുവിനായിട്ട് മനസ്സ് തുറക്കാൻ, ക്രിസ്തുവായി തീരാൻ നമുക്ക് സാധിക്കണം.